ചേട്ടാ, ഭർത്താവായ എസ് ഐക്ക് സഹപ്രവർത്തകയായ വനിതാ എസ് ഐയോട് പ്രണയബന്ധം, പ്രണയബന്ധമാണോ സൗഹൃദ ബന്ധമാണോ എന്നറിയില്ല. ഇത് ചോദ്യം ചെയ്ത എസ് ഐയുടെ ഭാര്യ, വനിതാ എസ് ഐയെ ചോദ്യം ചെയ്ത എസ് ഐയുടെ ഭാര്യയെ വനിതാ എസ് ഐ ശരീരോപദ്രവം ഏൽപ്പിച്ചു, മർദ്ദിച്ചു എന്നൊക്കെ യുവതി പരാതിപ്പെടുന്നു. സംഭവം കൊല്ലത്താണ്. പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ വാർത്തയാക്കാറുണ്ട്. കൊല്ലത്തിന് അങ്ങനെ ഒരു കുപ്രസിദ്ധിയുണ്ട് ഇത്തരം കാര്യങ്ങളിൽ. അപ്പോൾ ഈ വാർത്തയും പതിവ് പോലെ തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുത്തു, വലിയ വാർത്തയായി. എസ് ഐയും വനിതാ എസ് ഐയും തമ്മിലുള്ള പ്രണയബന്ധം ചോദ്യം ചെയ്ത എസ് ഐയുടെ ഭാര്യയ്ക്ക് മർദ്ദനമേറ്റു. അതിലേക്കാണ് നമ്മൾ വരുന്നത്.
അഭിഷേക് അഭിഷേക് എന്നാണ് എസ് ഐയുടെ പേര്. അദ്ദേഹം നമ്മുടെ ഈ വട്ടിയൂർക്കാവുണ്ടല്ലോ, വട്ടിയൂർക്കാവിൽ എസ് ഐ ആയിട്ട് ഇരുന്ന ആളാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഈ വട്ടിയൂർക്കാവിൽ അദ്ദേഹം താമസിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം, ഫാമിലി മുഴുവൻ ഇവിടെ ട്രിവാൻഡ്രത്ത് വട്ടിയൂർക്കാവിലുണ്ടായിരുന്നു. അവരവിടെ ഒരു വീട് വാടകയ്ക്കെടുത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭാര്യയുണ്ട്, ഈ ഒരു മകളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, അച്ഛനുണ്ട്, ക്ഷമിക്കണം, അമ്മ, അനിയൻ, ഇവരെല്ലാവരും തന്നെ ഈ കുടുംബത്തിലാണ്.
ആറു വയസ്സുള്ള കുട്ടിയാണ് ഉണ്ടായിരുന്നത്.
ആ ആ അന്നതിന് ആറ് വയസ്സ് ഉണ്ടായിരുന്നില്ല. അപ്പം അതിനുശേഷം പിന്നെ പിന്നീട് ഇദ്ദേഹം പെട്ടെന്ന് തന്നെ ഈ വീടങ്ങ് ഒഴിഞ്ഞു. വീ വീടൊഴിഞ്ഞു. ഈ കുടുംബത്തെ മൊത്തത്തിൽ നാട്ടിലേക്ക്,
പരവൂരാണ് സ്വദേശി.
ആ അയത്തിലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം, അയത്തിലാണ്, കൊല്ലം അയത്തിൽ.
പെൺകുട്ടിയുടെ വീട് പരവൂര്.
വീട് പരവ പരവൂരാണ്. ഇവർ ദീർഘകാലത്തെ പ്രണയമാണ്. ഈ കുട്ടി ഏതാണ്ട് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ ഈ പെൺകുട്ടി, ഈ പറയുന്ന യുവതി, പരാതിക്കാരിയായിട്ടുള്ള യുവതിയും ഈ എസ് ഐയും തമ്മിൽ പ്രണയത്തിലാണ്. അവർ അത് പത്തിൽ പഠി അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പിന്നീട് എസ് എൻ ഹയ പിന്നെ ട്രസ്റ്റ് സ്കൂളിലാണ് പിന്നീട് ഇത് ഹയർ സെക്കൻഡറി പഠിക്കുന്നത്. പിന്നെ ഡിഗ്രി ഡിഗ്രി പൂർത്തിയായ ശേഷമാണ് ഈ വിവാഹം നടക്കുന്നത്. ഇവരുടെ വളരെ കോലാഹലമൊക്കെ ഉണ്ടായ വിവാഹമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതായത്
ഇരു വീട്ടുകാരും തമ്മിൽ ദീർഘമായ ചർച്ചകൾ നടത്തി
ആ ചർച്ചകളുമൊക്കെ നടത്തി ഈ പെൺകുട്ടി ഒരു കാരണവശാലും ഈ വിവാഹത്തിനല്ലാതെ മറ്റൊരു വിവാഹം പറ്റില്ല എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം നിന്നതിൻ്റെ പേരിൽ മാത്രം ഈ യുവതിയുടെ അച്ഛനും പിന്നെ കുടുംബവും ചേർന്ന് ഈ വിവാഹം നടത്തി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ യുവതിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നു നൂറ് പവൻ, അഞ്ച് ലക്ഷം രൂപ, ഒരു കാറ്, ഇത്രയുമാണ് നൽകിയതെന്നാണ് ഈ യുവതിയുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല.
സ്ത്രീധനമായി.
ആ സ്ത്രീധനമായി ഡൗറി എന്നുള്ള രീതിയിൽ ചോദിച്ചു വാങ്ങിയെന്നാണ് യുവതിയുടെ പരാതിയിൽ, പരവൂർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വട്ടിയൂർക്കാവിൽ കഥ വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോൾ വട്ടിയൂർക്കാവിൽ നിന്ന് ഈ കുടുംബത്തെ ഇദ്ദേഹം നാട്ടിലേക്ക് അയച്ചു.
പിന്നീട് ഇദ്ദേഹം ഈ വട്ടിയൂർക്കാവിലെ വീട് കണ്ടിന്യൂ ചെയ്തു. അത് അദ്ദേഹം ഒഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഈ യുവതിയും ഭർത്താവും തമ്മിലുള്ള ബന്ധം അകന്നു തുടങ്ങി. ഭർത്താവ് വീട്ടിലേക്ക് വരുന്നില്ല. അദ്ദേഹം വട്ടിയൂർക്കാവ് വട്ടിയൂർക്കാവിൽ തന്നെ തുടരുകയാണ്. നാട്ടിലേക്ക് വരാൻ തയ്യാറാകുന്നില്ല. അതുപോലെ ഇവരൊരു പുതിയ വീട് വെച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് വരാൻ ഭർത്താവ് തയ്യാറാകുന്നില്ല. ഭാര്യ വിളിച്ചാൽ ഭർത്താവ് ഫോൺ എടുക്കുന്നില്ല. ഞാൻ ഈ പറയുന്നതെല്ലാം ഈ പരാതിയിലെ കാര്യങ്ങളാണ്.
ഈ എസ് ഐയുടെ ഭാര്യ ഡി ജി പി കൊടുത്ത പരാതിയിൽ പറയുന്നതാണ്
വിളിച്ചു കഴിഞ്ഞാൽ ഈ അഭിഷേക് എന്ന് പറയുന്ന എസ് ഐ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുത്താൽ തന്നെ മിനിറ്റുകൾ മാത്രമുള്ള സംസാരത്തിൽ അത് അവസാനിപ്പിക്കുന്നു. മകളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഇങ്ങനെയുള്ള പരാതികളാണ്. അപ്പോൾ ഇതിനിടയിലേക്കാണ് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ എസ് ഐ ആയിട്ടുള്ള വനിതാ എസ് ഐ ആയിട്ടുള്ള ആശ കടന്നു വന്നതെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. വട്ടിയൂർക്കാവ് നിന്ന് അദ്ദേഹം ട്രാൻസ്ഫറായി വർക്കല സ്റ്റേഷനിലാണ് നിലവിൽ ജോലി ചെയ്യുന്നത്.
നിലവിൽ ജോലി ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ വെച്ച് ഈ സൗഹൃദം വളർന്നു എന്നും അതിനു മുമ്പ് തന്നെ വട്ടിയൂർക്കാവിലെ വീട്ടിൽ താൻ നേരിട്ട് ചെല്ലുമ്പോൾ ഈ ആശയും തൻ്റെ ഭർത്താവായിട്ടുള്ള അഭിഷേകും ആ വീട്ടിൽ ഉണ്ടായിരുന്നെന്നും ആശ ആ വീട്ടിൽ താമസിക്കുന്നത് പോലെയാണ് തനിക്ക് തോന്നിയതെന്നും തുടർന്ന് അവിടെ വെച്ചൊരു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായി എന്നും താൻ മടങ്ങിപ്പോരുന്നു എന്നുമാണ് യുവതിയുടെ പരാതിയിലുള്ള മറ്റൊരു കാര്യം.
വാക്കുതർക്കം ഉണ്ടായി
ഇതിനും ശേഷമാണ് ഈ യുവതി വീട്ടിൽ, അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കവേ ഈ വീടും വച്ചു കൊടുത്തത് ഇവരാണെന്ന് പറയുന്നുണ്ട്. ഇവർ സാമ്പത്തികമുള്ള കുടുംബമാണ്, ഈ യുവതിയുടെ കുടുംബം സാമ്പത്തിക അത്യാവശ്യമുള്ള കുടുംബമാണ്. അപ്പോൾ ഇവർ തന്നെയാണ് ഈ ഇദ്ദേഹത്തിന് വീട് വെച്ച് കൊടുത്തതെന്നും പറയുന്നുണ്ട്. ഈ കുടുംബ ഈ വീട്ടിൽ പിന്നെ താമസിച്ച് വരവേ ഭർത്താവ് ഒരു ദിവസം പെട്ടെന്ന് ആശ എന്ന് പറയുന്ന വനിതാ എസ് ഐയുമായി വീട്ടിലേക്കെത്തി. വീട്ടിലേക്കെത്തിയപ്പോൾ വന്നത് വന്ന അതിഥികളെ സ്വീകരിക്കുവാൻ ഭർത്താവിൻ്റെ മാതാവ്, ഭർത്തൃമാതാവ് തന്നോട് ആവശ്യപ്പെട്ടു. തന്നോട് ആവശ്യപ്പെട്ട പ്രകാരം താൻ കിച്ചണിൽ പോയി ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കവേ കിച്ചണിൽ നിന്നാൽ തൻ്റെ ബെഡ്റൂം തനിക്ക് കാണാൻ സാധിക്കും. ബെഡ്റൂമിനുള്ളിൽ ഇവർ രണ്ടുപേരും കയറിപ്പോകുന്നത് കണ്ടു. തുടർന്ന് താൻ ബെഡ്റൂമിനുള്ളിലേക്ക് വരവേ കാണാൻ പാടില്ലാത്ത ഭർത്താവിനൊപ്പം മറ്റൊരു സ്ത്രീയെ കാണാൻ പറ്റാത്ത രീതിയിൽ താൻ കാണുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് തൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ച് പിടിച്ച് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് തന്നെ കൊലപ്പെടുത്തുമെന്നും തൻ്റെയും തൻ്റെ അനുജത്തിയെയും തൻ്റെ പിതാവിനെയും കള്ളക്കേസിൽ കുടുക്കുമെന്നും ഞങ്ങളോട് ഇതാരും ചോദ്യം ചെയ്യാൻ ഇല്ല എന്നും ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധം ഇക്കാര്യത്തിലെല്ലാം ഉപയോഗിക്കുമെന്നും ആശ പറഞ്ഞുവെന്നും ഇത് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും കണ്ടുകൊണ്ട് നിന്നുവെന്നാണ് പരാതിയിലുള്ള പരാതിയിലുള്ള ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്.
പരാതിയിൽ പറയുന്നത്.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡനത്തിന് കേസെടുത്തിട്ടുണ്ട് പോലീസ്. ഗാർഹിക പീഡനത്തിന് ഭർത്താവ്, ഭർത്തൃമാതാവ്, ഭർത്താവിൻ്റെ സഹോദരൻ ഇത്രയും പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആശ എന്ന സ്ത്രീക്കെതിരെയും ആശ എന്ന വനിതാ എസ് ഐക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ യുവതിയുടെ ഒരു ബൈറ്റ്, അത് ഏകദേശം മൂന്നര മിനിറ്റോളം, മൂന്നര മിനിറ്റിലധികം വരും. അത് അല്പസമയം മുമ്പ് നമ്മളത് പൂർണ്ണമായി കേട്ടു നോക്കി. ആ യുവതി സംസാരിക്കുന്ന വാക്കുകളെല്ലാം കണക്റ്റിംഗ് ആണ്. നമ്മൾ ഈ കേസുകളൊക്കെ പറയുമ്പം കണക്റ്റിംഗ് എവിഡൻസ് എന്ന് പറയും. ഒന്നിനെ ഒന്നിനോട് കണക്ട് ചെയ്യുന്ന ചെയിൻ പോലെയുള്ള തെളിവുകൾ, അതുപോലെയാണ് ആ യുവതി സംസാരിക്കുന്നത്.
യാതൊരു ആശയക്കുഴപ്പവും ഇല്ലാതെ
യാതൊരു ആശയക്കുഴപ്പവും ആ സ്ത്രീയുടെ ബൈറ്റിലില്ല. അതായത് പറയുന്നതെല്ലാം പൂർണ്ണമായും ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ കണക്റ്റിംഗ് ആണ് വേർഡ്സ്, കണക്റ്റിംഗ് ആയിട്ടുള്ള വേർഡ്സാണ് ആ കുട്ടിയുടെ വായിൽ നിന്നും ആ യുവതിയുടെ വായിൽ നിന്നും വരുന്നത്. ഒരു തരത്തിലത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. ആ സ്ത്രീ ഇപ്പോഴും ഏട്ടൻ എന്നാണ് ഈ അഭിഷേക് എന്ന് പറയുന്ന ആളെ അഭിസംബോധന ചെയ്യുന്നത്.
ഇയാളെ അഭിസംബോധന ചെയ്യുന്നത്.
നീ എടാ പോടാ എന്നുള്ള വിളിയോ അവൻ ആ ആ പറയുമ്പോഴും ബഹുമാനക്കുറവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ഒരു ബഹുമാനക്കുറവ് ഇപ്പോഴും കൊടുക്കുന്നില്ല. മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് പറയുമ്പോഴും.
ബഹുമാനത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്ന സ്ത്രീയും ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനത്തിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തുല്യത എന്ന് പറയുന്ന രീതിയിൽ പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറ്റുകളെയും കുറവുകളെയും കണ്ടും പറഞ്ഞും പരിഹരിച്ചും മുന്നോട്ട് പോകാൻ. തെറ്റുകളില്ലാത്ത എല്ലാ മനുഷ്യർക്കും ഒരേ മനസ്സാണെങ്കിൽ ഈ നാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പല തരത്തിൽ പല കുടുംബത്തിൽ നിന്ന് വരുന്ന രണ്ട് പേരാണ് ഒരുമിച്ച് ജീവിക്കുന്നത്, പിന്നീട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഓരോ കുടുംബത്തിലെയും മാതാപിതാക്കളെ നോക്കുമ്പോൾ അവർ വന്നത് രണ്ട് കുടുംബത്തിൽ നിന്ന് വന്നവരാണ്, രണ്ട് ക്യാരക്ടേഴ്സാണ്. അവർ പരസ്പരം മുന്നോട്ട് പോകാനുള്ള കാരണം അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, അവർ തമ്മിലുള്ള ഒരു ബോണ്ടാണ്. അതായത് പരസ്പരമുള്ള തെറ്റും കുറവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചും തിരുത്തിയും മുന്നോട്ട് പോവുക. അങ്ങനെയാണ് ഓരോ മനുഷ്യരും ഓരോ കുടുംബവും മുന്നോട്ട് പോകുന്നത്. അതല്ലാത്ത കുടുംബങ്ങളാണ് ശിഥിലമായി പോകുന്നത്. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് ചിന്തിക്കുന്ന കുടുംബങ്ങളാണ് പെട്ടെന്ന് തന്നെ ശിഥിലമായി പോകുന്ന കുടുംബങ്ങൾ. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ആ യുവതി ഇപ്പോഴും ഏട്ടനെന്ന് വിളിച്ച് സംസാരിക്കുന്നു. സാധാരണ നമ്മൾ ഈ കുടുംബ കോടതിയിലൊക്കെ കാണുന്ന പോലെ ഈ കുടുംബ ചില കുടുംബ കോടതികളിലൊക്കെ ചില കാഴ്ചകളുണ്ട്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിരിഞ്ഞ ഭർത്താവും ഭാര്യയും പരസ്പരം എന്താ പറയുക, ഈ നമ്മുടെ ഈ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ പോലെയൊക്കെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, അങ്ങോട്ടൊന്ന് നോക്കിയാൽ തന്നെ ഇങ്ങോട്ട് കല്ലെടുത്ത് മുഖത്തെറിയുന്ന രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള ഇവനെ എങ്ങനെ കൊല്ലാം അല്ലെങ്കിൽ അവളെ എങ്ങനെ കൊല്ലാം എന്ന് ചിന്തിക്കുന്ന രീതിയിൽ പോകുന്ന കുടുംബങ്ങൾക്ക് മുന്നിലാണ് ഈ സ്ത്രീ മാതൃകയാവുന്നത്. അവരിപ്പോഴും ഈ പറയുന്ന ആളെ ആളെ ഏട്ടൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യാൻ തയ്യാറാകുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞിരിക്കുന്ന മറുപടി വ്യക്തിഹത്യ നടത്തുകയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ്. നമ്മളീ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അതിനോട് വളരെ നല്ല നന്ദിയുള്ളൂ അദ്ദേഹത്തോട്. അങ്ങനെ വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ടെങ്കിൽ വ്യക്തിഹത്യ നടത്തിയെന്നുള്ള പേരിൽ നമുക്കെതിരെ ഒരു കേസ് കൊടുക്കരുത്, ഇത് ആര് പറഞ്ഞാലും താൻ കേസ് കൊടുക്കുമെന്നൊക്കെയാണ് ഇവർ രണ്ടുപേരും പറയുന്നത്. അപ്പോൾ ഇത് സംഭവിച്ച കാര്യം വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഒരു യുവതിയെ പിന്നെ ഒന്ന് അവിഹിതം, അത് പരിഹരിക്കാൻ പറ്റാത്ത, കുടുംബ ബന്ധങ്ങളിൽ പരിഹരിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യമല്ല ഈ അവിഹിതം എന്ന് പറയുന്നത്. അവിഹിതം എന്ന സാധനത്തെ പരിഹരിക്കുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ അവസാനിപ്പിക്കുക എന്നല്ലാതെ അതിൽ നിന്ന് പിന്നെ അതിൽ കിടന്ന് എഴയുക, അതിൻ്റെ പേരിൽ അത് കുറ്റമാണെന്ന് പോലും മനസ്സിലാക്കാതെ, അത് കുടുംബജീവിതത്തെ ബാധിക്കുമെന്ന് പോലും മനസ്സിലാക്കാതെ, സ്വന്തം മകളുടെ ജീവിതത്തെ പോലും ബാധിക്കുമെന്ന് മനസ്സിലാക്കാതെ ഭാര്യയെ തല്ലിയാൽ എങ്ങനെ ഇരിക്കും? അവിഹിതമോ നടന്നു, ശരി അത് നടന്നു, അത് തൻ്റെ കുറ്റമാണെന്ന് മനസ്സിലാക്കി ഒരു സൈഡിൽ കൂടെ പോവുക എന്നുള്ളതാണ് ഒരു മാർഗം അല്ലേ? ഒരു മാർഗമെന്ന് പറയുന്നത്, അവിഹിതമെന്ന് പറയുന്നത് ഒരു തെറ്റാണ്, എൻ്റെ ഭാഗത്തെ തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ പോവുക എന്നുള്ളതാണ് ഒരു സൈഡിലുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, അതും എന്നാൽ തൻ്റെ കയ്യിൽ ഇത്രയും വലിയ തെറ്റുകളുണ്ടെന്നിരിക്കെ ഭാര്യയെ തല്ലാൻ പോയാൽ എങ്ങനെ ഇരിക്കും? അതും ഭാര്യയെ മറ്റൊരു സ്ത്രീയെ കൊണ്ട് തല്ലിച്ചാൽ എങ്ങനെ ഇരിക്കും?
അതാണ് സംഭവിക്കുന്നത്.
അതാണ് സംഭവിച്ചിരിക്കുന്ന പരാതിയിലെ കാര്യം. അത് പരാതി പോലീസിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ എഫ് I R ഇട്ടത്. അവിടെ ഒരു വനിതാ കമ്മീഷണർ ഉള്ള സ്ഥലമാണ്. അവർ നടപടി അക്കാര്യത്തിൽ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന നിർദ്ദേശവും കൊടുത്ത കാര്യമാണ് ഇത്. ആ കുട്ടിയുടെ ബൈറ്റ് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നേ ഉള്ളൂ. ആ യുവതിയുടെ ബൈറ്റ് കേട്ടാൽ വലിയ കഷ്ടമാണ്. ആ സ്വന്തം താല്പര്യപ്രകാരം ഒരു വിവാഹം നിർബന്ധപൂർവം നടത്തേണ്ടി വരുന്നു. നടത്തിയ ശേഷം ഇത്രയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. മറ്റൊരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കുന്നു. അവർ കഴുത്തിന് സ്വന്തം വീട്ടിൽ കയറി കഴുത്തിന് ബെഡ്റൂമിൽ നിർത്തി കഴുത്തിന് പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ.
ഇതൊക്കെയാണ് അവരുടെ പരാതിയിൽ പറയുന്ന പ്രസക്ത ഭാഗങ്ങൾ.
പ്രസക്ത ഭാഗങ്ങൾ പരാതിയിൽ പറഞ്ഞാൽ തന്നെ ഇത്തരം ഒരു പരാതി സാധാരണ ഒരു ഒരു വ്യക്തിക്കെതിരെ വന്നാൽ ഇപ്പോൾ അവ അകത്താ. ഇപ്പോൾ സാധാരണ ഒരു വ്യക്തിക്കെതിരെയാണ് ഗാർഹിക പീഡനം എന്ന പേരിൽ ഡൗറി, സ്ത്രീധന നിരോധന നിയമമുണ്ട് ഈ രാജ്യത്ത്. ബി എൻ എസ് പ്രകാരം അത് വലിയ കുറ്റമാണ്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം, പുതിയ നിയമപ്രകാരം വലിയ കുറ്റമാണ് ഈ സാധനം. ജാമ്യമില്ലാ വകുപ്പാണ്. ഇതുവരെ അകത്തു പോയിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
ഇതൊരു കുറ്റമാണെങ്കിലും ഈ തെക്കൻ ജില്ലകളിൽ ഇതൊരു സർവ്വസാധാരണമാണെന്ന് കേൾക്കുന്നു.
അതെ അതെ, തെക്കൻ ജില്ലകളിൽ സർവ്വസാധാരണ ചോദിച്ചു മേടിക്കും, ചോദിച്ചു മേടിക്കും.
നിരോധിക്കപ്പെട്ടാണെങ്കിലും
നമുക്ക് എത്രയോ ഇരകളുണ്ട്. നമുക്കിവിടെ പിന്നെ എത്രയോ പെൺ, വിസ്മയ, ഉത്ര, എത്രയോ പെൺകുട്ടികളുടെ കഥ അവസാനിച്ചു പോയ, ജീവിതം അവസാനിപ്പിച്ചു പോയ എത്രയോ പെൺകുട്ടികളുടെ കഥ നമ്മൾ കണ്ടതാണ്.
വിസ്മയ,
അതേസമയം ഈ യുവതി പോരാടാനിറങ്ങിയ ആ യുവതിയെ നമ്മൾ സല്യൂട്ട് ചെയ്യാണ് വേണ്ടുന്നത്.
ഇവരുടെ കല്യാണം കഴിയുന്ന സമയത്ത് ഇയാളൊരു കോൺസ്റ്റബിൾ ആയിരുന്നു, പിന്നീടാണ് എസ് I ആയി.
പിന്നീടാണ് ടെസ്റ്റ് എഴുതി ടെസ്റ്റ് എഴുതി എസ് ഐ ആയത്. ടെസ്റ്റ് എഴുതി കയറിയതാണ്. ടെസ്റ്റ് എഴുതി എസ് ഐ ആയി. അപ്പോൾ അത് നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു കുടുംബമുണ്ട്, അതിനെ നന്നായി കൊണ്ടുപോവുകയല്ലേ വേണ്ടേ?
അല്ലാതെ കണ്ടൊരു സ്ത്രീയെ വിളിച്ചുകൊണ്ടുവന്ന് അവിഹിതം സംഭവിച്ചു പോയി, ശരി സമ്മതിച്ചു,
നിയമപരമായിട്ട് അതിനിപ്പോൾ സാധുതയുണ്ട്,
സാധുതയുമുണ്ട്. അവിഹിതം സമ്മതിച്ചു പോയി, ശരി സംഭവിച്ചു പോയി, സംഭവിച്ചു പോയത് സംഭവിച്ചു പോയി.
പരസ്പര സമ്മതപ്രകാരമാണല്ലോ.
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു സിനിമ ഇറങ്ങി കേട്ടോ. ഭർത്താവും ഭാര്യയും അല്ല ഭർത്താവ് കാമുകിക്കൊപ്പം കഴിയുകയാണ്, ഭാര്യ അറിയാതാണ് കഴിയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഭാര്യയുടെ കോള് വന്നു. ഭാര്യയുടെ കോള് വന്നപ്പോൾ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ ഷോപ്പിങ്ങിന് പോവുക, കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞു. ആരുണ്ട് കൂടെയെന്ന് ചോദിച്ചു. അത് കൂട്ടുകാരി ഇന്ന ആളുണ്ടെന്ന് പറഞ്ഞു. ആ കൂട്ടുകാരിയാണ് ഭർത്താവിനൊപ്പം കിടക്കുന്നത്. മനസ്സിലായോ? ഭർത്താവിനൊപ്പം കിടക്കുന്നത് ഈ കൂട്ടുകാരിയാണ്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ആ സിനിമയിലെ ഒരു കാഴ്ചയിൽ പറഞ്ഞിരിക്കുന്ന ഒരു രംഗം. ഏതായാലും സാധാരണ നമുക്ക് പറയാനുള്ളൊരു കാര്യം, സാധാരണ ഒരു മനുഷ്യനെതിരെ ഇത്തരത്തിലൊരു പരാതി വന്നു കഴിഞ്ഞാൽ അവനിപ്പോൾ നിലവിലെ ഇത് കൊല്ലത്തെ കേസാണല്ലോ, ഇപ്പം നിലവിൽ കൊല്ലത്തെ ജില്ലാ ജയിലിൽ കിടന്നേനെ, ജാമ്യമില്ലാ വകുപ്പ് അകത്ത് പോയേനെ. ഇതിപ്പോഴും ജോലിയിലുണ്ട്, സർവീസിലുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐക്കെതിരെയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം വന്നിരിക്കുന്നത്, വനിതാ എസ് ഐക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ചിലെ.
വനിതാ എസ് ഐ
അപ്പോൾ ഏതായാലും ഇത് ഗുരുതരമായ പരാതിയാണ്. ആ പരാതിയിൽ പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്. ആ പോലീസ് എഫ് I R ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത്. മാത്രമല്ല കുറേ പ്രേക്ഷകർ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും നമ്മൾ തീർത്തും ഇപ്പോഴും പറയുന്നു, നമ്മൾ ആ യുവതിയുടെ പക്ഷത്ത് നിന്നേ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അത് കണക്റ്റിംഗ് ആയിട്ടാണ് ആ കുട്ടി സംസാരിക്കുന്നത്. പറയുന്നതിൽ ഏ വിശ്വാസയോഗ്യമായ രീതിയിലാണ് യുവതി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസയോഗ്യവുമാണ്, വിശ്വാസയോഗ്യവുമാണ്.
ശരി.
എന്തായാലും കൊല്ലത്ത് നടന്ന ഇത്തരമൊരു സംഭവം തീർത്തും ദൗർഭാഗ്യകരമാണ്. എന്തെങ്കിലും കുടുംബ ബന്ധത്തിലെ വിള്ളൽ, പരസ്പരം തമ്മിൽ തീർക്കേണ്ട പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് വഴിവെക്കുമ്പോഴാണ് അത് വലിയ വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും.